അങ്ങനെ നമ്മൾ മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പണിത കണ്ണകി ദേവിയുടെ ക്ഷേത്രമാണിത്, മംഗളാദേവിയുടെ ക്ഷേത്രം. ഇപ്പോൾ Kerala ത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും സംയുക്ത സഹകരണത്താൽ ഇവിടെ ഉത്സവം ആചരിക്കുകയാണ്. ഇവിടെ പുനർനിർമ്മിതി അനുവദനീയമല്ലാത്തത് കൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
செருப்பு கிடக்கு.
കാലപ്പഴക്കം കൊണ്ടും അതുപോലെ മനുഷ്യരുടെ മറ്റിടപെടൽ കൊണ്ടൊക്കെ ഇവിടെ നിന്നൊക്കെ എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. അതുകൊണ്ടാണ് അമ്പലം പുനർനിർമ്മിക്കുന്നില്ല ഇപ്പോൾ. ആ അമ്പലത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നോക്കൂ, തമിഴ്നാടിൻ്റെയും Kerala ത്തിൻ്റെയും കൃഷിയിടങ്ങളുടെ ഉയർന്ന ഈ ഭാഗത്ത് കണ്ണകി ദേവിയുടെ ക്ഷേത്രം, മംഗളാദേവി ക്ഷേത്രത്തിലെ കാഴ്ചകളിലൂടെയാണ്.
சரி.
വാങ്ങம்மா, கூட்டம் ஃபுல்லா இருக்குமா, வாமா.
சார் இங்க வந்துட்டாங்க சார். நான் அப்படியே போனோம் சார், எங்க போனோம்?
അപ്പൊ മംഗളാദേവി ക്ഷേത്രത്തിലാണുള്ളത്. ഇതാണ് ക്ഷേത്രം. രണ്ടായിരം വർഷം രണ്ടായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇതാണ് പൂജാരി. ആ, മലയാളം தெரியுமா? ആ, സാർ പേര് ലോകേഷ്. ഇതിന്റെ ഒരു ഹിസ്റ്ററി പറയാവോ? ഹിസ്റ്ററി
ஹிஸ்ட்ரி தெரியுமான்னு கேக்குறேன்.
ഹിസ്റ്ററി தெரியாது.
ஆ ஆ
എത്ര വർഷം പഴക്കമുണ്ട് സാർ സ്വാമി?
கிபி ஆயிரத்தி அறுநூத்தி ஐம்பத்தி எட்டு அப்போ உருவாக்குனது கோயில்.
ആ ആ
குலசேகர பாண்டியன், குலசேகர பாண்டியன் மன்னன் ராஜா, அவர் தான் அந்த கோயிலையும் அந்த இதையும் உருவாக்குனது.
കുലശേഖര പാണ്ഡ്യ. ആ ആ ആ ഇത് ഇതുപോലെ പിന്നെ നാശമായത് എന്തുകൊണ്ടാണ് അറിയോ?
எப் அடுத்த ஆறு இது பண்ணாங்கன்னு கேட்குறீங்களா?
ആ, സ്വാമി, ഇത് കംപ്ലീറ്റ് ഇതിന്റെ സ്റ്റോൺ കല്ലുകളെല്ലാം ഡിസ്ട്രോയ് ചെയ്തില്ല. ആ
ஆமாம், இதையும் இந்த கல், ஆமாம் ஆமாம் ஆமாம்,
எப்படி எப்படி இடிஞ்சிருச்சுன்னு கேக்குறேன்.
ആ എപ്പോഴും ഇടിஞ்சிരിക്ക്
அது அதான் மழை காற்று ஆ இதில் போனது மெயின்டெனன்ஸில்.
മഴ. ആ മെയിൻ്റനൻസ് ഇല്ല.
ஏன்னா இயர்லி ஒன் டைம் மட்டும்தான் வரணுமா.
ആ ആ ഓക്കെ ഓക്കെ.
அனிமல்ஸ் அட்டாக்கிங் நிறையா இருக்குங்க.
ആനിമൽസ് അറ്റാക്കിംഗ് ആണ്.
ஆ
மூவ் பண்ணுங்க, மூவ் பண்ணுங்க சார், மூவ்
ഓക്കെ ഓക്കെ.
அதனால்
பண்ணுங்க.
അല്ലാതെ വാറ് യുദ്ധം അതുക്ക് അന്തമാരി ഒന്നുമല്ല, അന്തമാരി ഒന്നുമല്ല.
அந்த மாதிரிலாம் இல்லை, அந்த மாதிரிலாம் ஒன்றும் நடக்கலை.
Okay, animals attack.
ஆமாம்,
ഓക്കെ, പിന്നെ റെയിൻ മഴ, മഴ മഴ.
மழை
ഓക്കെ, റീകൺസ്ട്രക്ട് ചെയ്യോ,
இம்மா, இங்க வருங்க, சேர்ந்து வாங்க.
சார்.
പുനർനിർമ്മിക്കുക, റീകൺസ്ട്രക്ട്.
ஆ இப்போ தமிழ்நாடு ஹெச்ஆர்என்சி டிபார்ட்மெண்ட் மினிஸ்ட்ரி இப்போ ഇവിടെ வந்தோம்.
ആ
வந்து எல்லாம் சுற்றி பார்த்துட்டு
ആ
மறுபடியும் புதுசாக இப்போ கும்பாபிஷேகம் பண்ணுறதுக்கு பேசிட்டு போயிருக்கு.
ആ പുതുക്കി പണി. ആ അപ്പൊ ഒരു സന്തോഷ വാർത്തയുണ്ട് ഇവിടുന്ന്.
ஆ
അപ്പൊ ഇത് പുതുക്കി പണിയും എന്നാണ് പറയുന്നത്. അപ്പൊ ഒത്തിരി സന്തോഷം. ഒത്തിരി വർഷം പഴക്കമുള്ള ഈ അമ്പലം ഇതുപോലെ കാണുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. അപ്പൊ അത് പുതുക്കി പണിയുമെന്നാ പറയുന്നത്. അപ്പൊ അടുത്ത വർഷം മംഗളാദേവിയുടെ ഉത്സവത്തിന് ചിത്രാ പൗർണമി നാളില് മെയ് പന്ത്രണ്ടിന് വരുമ്പോൾ നമുക്ക് ഈ റീകൺസ്ട്രക്ട് ചെയ്തിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
வாங்க சார், வாங்க சார்.
நடங்கப்பா, நடங்கப்பா, கொஞ்சம் ஸ்பீடா வாங்க, கொஞ்சம் ஸ்பீடா வாங்க, எல்லாரும்
അപ്പൊ സാർ
உள்ளே வரோம்.
பார்க்கணும்ல.
ഉള്ളവ അപ്പോസ് ഉള്ളവ. ആ ആ മംഗളാദേവി അമ്പലത്തില് ശിവലിംഗത്തിന്റെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളോടൊപ്പം രണ്ട് സ്വാമിമാരുണ്ട്.
ம் ரெண்டு நிமிஷம். உங்களுக்கு.
സ്വാമി ഇനി അതിൻ്റെ പൂജാ കാര്യങ്ങൾ തരികയാണ് നമുക്ക്. പൂക്കളും
എന്താ അവിടെ അവിടെ ഈ
നമുക്ക് ചരടും പൂക്കളും ചെറുനാരങ്ങയും നമുക്ക് സ്വാമി തന്നിട്ടുണ്ട്.
തമ്പി.
തല ഒന്നടിച്ച്.
ആണോ? മംഗളാദേവി അമ്പലത്തിൽ നിന്ന് പ്രസാദവും വാങ്ങി കുറിയും തൊട്ട് ഞാൻ അപ്പൂസ് ഇറങ്ങുകയാണ്. എന്താ തണുപ്പ്, വെയിൽ കൊണ്ടിട്ടും. ഒന്നിറങ്ങിക്കോട്ടെ. അപ്പോ ഈ പടിക്കെട്ടുകൾ ഇറങ്ങുകയാണ്.
ഇത് വെച്ചിട്ട് ആ ആർമി സൈഡ് ഉണ്ടാക്കുന്ന പിള്ളേർക്ക് ഗ്യാസിന് കൊടുക്കുന്ന.
ആ മലനിരകൾ നോക്കപ്പോ അപ്പൂസേ, അപ്പൂസ് ഇങ്ങോട്ട് നോക്ക്. ചോല വനങ്ങള്, നല്ല പുൽമേടുകള്, താഴെ കൃഷിയിടങ്ങള്. അങ്ങോട്ടുള്ള മലനിരകൾ നോക്ക്. വായോ, ആ സാറില്ല. മലനിരകൾ നോക്ക്, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുകയാണ് അമ്പലങ്ങളല്ലേ. പിന്നെ ആ മംഗളാദേവി ക്ഷേത്രത്തിൽ നിന്ന്
தள்ளிய தள்ளிய.
அதான் சங்கடமா இருக்கு. ரெண்டு பேரும் பிளைட்டை கொடுத்து வேற யாருக்கும் கொடுத்துட்டா.
அது வாங்கி தரேன்னு சொன்னாப்ல, என் கையில கொடுத்தாரு. இன்னொருத்த வாங்கி வாங்கி என் கையில கொடுத்தா.
ഫില്ലാക്കി ഇങ്ങോട്ട് വിടുള്ളൂ.
ഇവിടെ സ്ഥലത്തേക്ക് ഇനി ആ ഒരാൾ നിൽക്കല്ലേ, അവർ മിക്കവാറും അവിടെ ബ്ലോക്ക് ചെയ്യാനാ സാധ്യത. അത് തൊട്ട് താഴോട്ട് ഇറങ്ങിയാൽ മതി. ആ സ്ഥലം
പറഞ്ഞോ.
ബാക്കിയുണ്ട്, ഇറങ്ങി പോവാം.
Mangaladevi ക്ഷേത്രത്തിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നോക്കൂ, അമ്പലത്തിന്റെ വൈബും പ്രകൃതിയുടെ വൈബും.
ഇറങ്ങിയില്ല. ഇല്ലെങ്കിൽ അഞ്ച് അഞ്ചര ആറ് മണിയാകുമ്പോൾ ഇറക്കി വിടുന്നുള്ളൂ സാർ.
താഴെയുള്ള കുഴി നോക്കപ്പൂസ്, എന്ത് ഭംഗിയാ, നല്ല കാറ്റും. ഞാൻ അപ്പൂസും Mangaladevi ക്ഷേത്രത്തിൽ നിന്ന് കുമളിയിലേക്ക് തിരിച്ചിറങ്ങുകയാണ്. മംഗളാദേവിയിൽ നിന്ന് തിരിച്ചിറങ്ങുന്ന വഴിയാണ്. ആ മലനിരകളുടെ മുകളിലൂടെ നടന്നു വരുന്ന ആൾക്കാർ, ജീപ്പ്.
നോക്കിയത്.
ഇരിക്കണോ?
റിസ്ക് അല്ലേ മാറ്റം.
എന്റെ കുഷൻ നിന്റെ അടുത്തുണ്ടോ?
ആ ആ.
കുഷൻ മതി മതി. അടിപൊളി വ്യൂ അല്ലേ? മേലേക്കാണ്. അത് തന്നെ അമ്പലം. അതാ.
വേണ്ടതാ.
Mangaladevi അമ്പലത്തിൽ നിന്ന് നടന്നു പോകുന്നവർ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇതവിടെ ആന, എന്താ മൃഗങ്ങള്?
ഉണ്ടോ ആനയാ?
ആ
ആ കാട്ടുപോത്തുണ്ട്.
വെള്ളം കുടിക്കാൻ ഉണ്ടാക്കിയതായിരിക്കും അല്ലേ?
mangaladevi ക്ഷേത്രത്തിൽ അവിടം വരെ ഞങ്ങൾ വണ്ടിയിൽ വന്ന് ഇറക്കി ഇറങ്ങി നടക്കണം.